ഇന്ന് ഞാൻ എൻ്റെ അമ്മയെ ഒന്ന് സഹായിക്കാൻ പോവാണ്.
ഒരുത്തനുണ്ട്, ഇവനെ കൊണ്ട് ഒരു ഗുണവുമില്ല.
എൻ്റെ അമ്മ തന്നെ. പണ്ട് തൊട്ട് അമ്മ ചോദിക്കാറുണ്ട്, വെറുതെ ഫുഡ് ഉണ്ടാക്കി തരുന്ന എന്തെങ്കിലും device ഉണ്ടോ എന്ന്. ഇന്ന് ഒരെണ്ണം അങ്ങ് മേടിച്ചു കൊടുത്തു. ഇതാണ് uplaince ai. ഇതിലൊരു ബിൽറ്റ് ഇൻ സ്ക്രീൻ ഉണ്ട്. അതിൽ നമുക്ക് 500+ റെസിപ്പീസ് സെർച്ച് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ചായ മുതൽ ബിരിയാണി വരെ ഉണ്ടാക്കാം. എന്ന് വെച്ചാൽ അമ്മ ഇനി മുതൽ ഫുഡ് ഉണ്ടാക്കണ്ട, ഇവൻ ഉണ്ടാക്കിക്കോളും.
എന്നാ പിന്നെ ഒരു ബിരിയാണി ഉണ്ടാക്കിത്താ.
ബിരിയാണി സെറ്റ്.
ആ. അല്ലെങ്കിൽ വേണ്ട, പനീർ മതി.
പനീർ ഓക്കെ. ഒരു റെസിപ്പി സെലക്ട് ചെയ്താൽ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസിന്റെ ലിസ്റ്റ് കാണിക്കും. ഇതുപോലെ വെയിറ്റ് നോക്കി ഇട്ടാൽ മാത്രം മതി. ഇനി സവാള അരിയുമ്പോൾ കരയേണ്ട ആവശ്യമില്ല, കാരണം അതൊക്കെ ഇവൻ തന്നെ ചെയ്തോളും. ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്താൽ മാത്രം മതി. ചോപ്പിംഗ്, സോർട്ടിംഗ്, കുക്കിംഗ് എല്ലാം പുള്ളി തന്നെ. നമ്മൾ വെറുതെ ദേ ഇങ്ങനെ ബുക്ക് വായിച്ചിരുന്നാൽ മാത്രം മതി. ഇനി അമ്മയുണ്ടാക്കുന്ന കറിയൊന്നും കരിഞ്ഞു പോകത്തില്ല. ഇതിൽ സാമ്പാർ വരെ ഉണ്ടാക്കാം. ഇനി യൂട്യൂബിൽ ഏതെങ്കിലും റെസിപ്പിയൊക്കെ കണ്ടാൽ അതിന്റെ ലിങ്ക് വെറുതെ പേസ്റ്റ് ചെയ്താൽ മതി. ഇതിന്റെ AI automatically recipe build ചെയ്തോളും. ഇനി ഫുഡ് ഉണ്ടാക്കാൻ അറിയത്തില്ലെങ്കിലും പ്രശ്നമില്ല, ഇവനുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.